മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച പ്രതിഭകൾക്കുള്ള സ്വീകരണം വിജയഭേരി രണ്ടായിരത്തി ഇരുപത്തിനാല് നാളെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം നേരത്തെ പോലെ തന്നെ അക്കാദമികേതര പ്രവർത്തനത്തിനും വലിയ പ്രാധാന്യം അക്കാദമിക പ്രവർത്തനത്തോടൊപ്പം തന്നെ നൽകുന്നൊരു വിദ്യാലയമാണ്. കേരളത്തിലെ എണ്ണപ്പെട്ട വിദ്യാലയങ്ങളൊരു വിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. അതിൽ തന്നെ ഇപ്പോൾ ഇക്കഴിഞ്ഞ കോഴിക്കോട് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ജനറൽ ഓവറോൾ വിഭാഗത്തിൽ രണ്ടാം സ്ഥാനവും ഹൈസ്കൂൾ വിഭാഗത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ റണ്ണേഴ്സപ്പും ആയിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിൽ നമുക്ക് ഈ പോയിന്റ് നേടിയെടുക്കുന്നതിൽ യു പി വിഭാഗത്തിൽ മുപ്പത്തൊന്ന് പോയിന്റ് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പന്ത്രണ്ട് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് വിദ്യാർത്ഥികൾ യോഗ്യത നേടിയിട്ടുണ്ട്. ഹൈസ്കൂൾ വിഭാഗത്തിൽ പൂരക്കളി, മലയാള പ്രസംഗം, ലളിതഗാനം, അഷ്ടപദി, ഗാനാലാപനം, സംസ്കൃത സംഘഗാനം. ഹയർ സെക്കൻഡറിയിൽ പൂരക്കളി, മിമിക്രി, ഓട്ടംതുള്ളൽ, മലയാള കഥാരചന, ഹിന്ദി പദ്യം, ഹിന്ദി പദ്യം ചൊല്ലൽ, ഇരുള നൃത്തം, ഈ ഗോത്രകലയിൽപ്പെട്ട ഒരു വിഭാഗമാണ് ഈ വർഷം ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം സ്ഥാനം കിട്ടിയ മലയാള നാടകം പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയ നാടകമാണ് ശ്വാസം എന്നാണ് നാടകത്തിൻ്റെ പേര്. ജില്ലയിലെ മികച്ച നടനായിട്ട് ഫിദൽ ഗൗതമിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. പൂരക്കളിയിൽ തുടർച്ചയായി നമ്മൾ ഇരുപത്തിയെട്ട് വർഷമായിട്ടാണ് സംസ്ഥാനത്ത് പങ്കെടുക്കുന്നത്. അതിൽ സംസ്ഥാന തലത്തിൽ ജില്ലയെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത് ഇരുപത്തെട്ട് വർഷമായി. അവിടെ സി നാരായണൻ മരുതിയോട്ട് മാണിയാട്ട് ആണ് ആശാൻ. അപ്പീലിലൂടെയാണ് നമ്മൾ ഈ വർഷം കഥാരചന മത്സരത്തിൽ അവനിജ എന്ന് പറയുന്ന കുട്ടി ജില്ലയിൽ പോയിട്ടുള്ളത്. അവിടെ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന തലത്തിലേക്ക് പങ്കെടുക്കുകയാണ്. എട്ട് ഇനങ്ങളിലുണ്ട് രണ്ടാം സ്ഥാനം എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. ഏഴ് ഇനങ്ങളിൽ മൂന്നാം സ്ഥാനവും എ ഗ്രേഡ് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇക്കഴിഞ്ഞ ശാസ്ത്ര നാടകം തല എന്നായിരുന്നു നാടകത്തിൻ്റെ പേര്. ദക്ഷിണേന്ത്യൻ ശാസ്ത്ര നാടകത്തിൽ മൂന്നാം സ്ഥാനവും അതുപോലെ തന്നെ മികച്ച നടനെയും അതുപോലെ തന്നെ നടിക്കുമുള്ള പുരസ്കാരം ആ നാടകം നേടിയിട്ടുണ്ട്. ആ നാടകത്തിൻ്റെ രചനയും സംവിധാനവും നിർവഹിച്ചിട്ടുള്ളത് ജിനോ ജോസഫാണ്. ദക്ഷിണേന്ത്യയിലെ മികച്ച നടനായിട്ട് ഫിദൽ ഗൗതമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ദക്ഷിണേന്ത്യയിലെ മികച്ച നടി ലാമിയാണ്. അതുപോലെ സംസ്ഥാന ശാസ്ത്ര നാടക മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ രണ്ടാം സ്ഥാനം കിട്ടിയിട്ടാണ് നാടകം ബാംഗ്ലൂരിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ സമയത്തുള്ള മികച്ച നടൻ ഇഷാൻ എന്ന് പറയുന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായിരുന്നു. അതുപോലെ ജില്ലയിൽ നമ്മുടെ ഫിദൽ ഗൗതമായിരുന്നു മികച്ച നടൻ. മറ്റൊന്ന്, നമ്മുടെ സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ രണ്ട് ഫസ്റ്റും ഒരു സെക്കൻഡും ഒരു തേർഡും പതിനൊന്ന് എ ഗ്രേഡും നേടി അറുപത്തിരണ്ട് പോയിന്റ് നേടിയിട്ട് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗണിതശാസ്ത്രമേളയിൽ വർക്കിംഗ് മോഡലിൽ മോഡലിൽ ദേവാനന്ദ ശിവയും അതുപോലെ തന്നെ ടീച്ചിങ് എയ്ഡ് മത്സരത്തിൽ നമ്മുടെ അധ്യാപകനായിട്ടുള്ള കെ സന്തോഷ് മാഷും ഒന്നാം സ്ഥാനം നേടിയിട്ട് ദക്ഷിണേന്ത്യൻ മത്സരത്തിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്.
അതുപോലെ കോഴിക്കോട് ജില്ലാ ശാസ്ത്രോത്സവത്തിൽ മികച്ച പ്രകടനമാണ് വിദ്യാലയം കാഴ്ചവെച്ചിട്ടുള്ളത്. ജില്ലാ ശാസ്ത്രോത്സവം നാനൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് നേടിയിട്ടാണ് ഓവറോൾ കിരീടം മേമുണ്ട നേടിയിട്ടുള്ളത്. ജില്ലയിലെ മികച്ച ശാസ്ത്ര വിദ്യാലയമാണ്. അതുപോലെ തന്നെ ജില്ലയിലെ മികച്ച ഗണിതശാസ്ത്ര വിദ്യാലയമാണ്. കോഴിക്കോട് ജില്ലയിലെ മികച്ച സാമൂഹ്യ ശാസ്ത്ര വിദ്യാലയമാണ്. അതുപോലെ തന്നെ ആറ് ഫസ്റ്റും അഞ്ച് സെക്കൻഡും ആറ് തേർഡും എഴുപത്തൊന്ന് എ ഗ്രേഡും നേടിയിട്ടാണ് ഈ നാനൂറ്റി ഇരുപത്തെട്ട് പോയിൻറ്റ് നേടാൻ നേടാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഈ വർഷം എടുത്തു പറയാൻ പറ്റിയ വലിയൊരു നേട്ടമായിരുന്നു സംസ്ഥാന സ്കൂൾ കായികമേള. കായികമേളയിൽ മൂന്ന് സ്വർണം, മൂന്ന് വെള്ളി, നാല് വെങ്കലം എന്നിവയുടെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നമ്മുടെ വിദ്യാർത്ഥികൾ കഴിഞ്ഞിട്ടുണ്ട്. പത്തൊമ്പത് വിദ്യാർത്ഥികളാണ് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ പങ്കെടുത്തുള്ളത്. കുറേ വർഷത്തിന് ശേഷമാണ് ഇത്രയധികം വിദ്യാർത്ഥികൾ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് സംസ്ഥാന കായികമേളയിൽ പങ്കെടുക്കുന്നത്. നേരത്തെ മുമ്പ് കാലത്തുണ്ടായിരുന്നു, ഇപ്പം കുറേ കാലമായിട്ട് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ വർഷമാണ് പത്തൊമ്പത് വിദ്യാർത്ഥികൾ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ തന്നെ കരാട്ടയിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് നേടിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഓവറോൾ രണ്ടാം സ്ഥാനം നേടാൻ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആറ് വിദ്യാർത്ഥികൾ കരാട്ടെ വിഭാഗത്തിലും ആറ് വിദ്യാർത്ഥികൾ വോളിബോളിലും അതുപോലെ രണ്ട് വിദ്യാർത്ഥികൾ നീന്തലിലും രണ്ട് വിദ്യാർത്ഥികൾ ക്രിക്കറ്റിലും രണ്ട് വിദ്യാർത്ഥി ബാഡ്മിൻ്റണിലും ഒരു വിദ്യാർത്ഥി ഇൻക്ലൂസീവ് സ്പോർട്സ് ഇനത്തിലുമാണ് പങ്കെടുത്തുള്ളത്. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്കായിട്ടുള്ളതാണ് ഇൻക്ലൂസീവ് സ്പോർട്സ്. കരാത്തെ വിഭാഗത്തിൽ പ്ലസ് ടു വിദ്യാർത്ഥികളായ അസിൻ മുഹമ്മദും നഹദും അതുപോലെ സ്വർണം നേടിയിട്ടുണ്ട്. ഇൻക്ലൂസീവ് സ്പോർട്സ് വിഭാഗത്തിൽ സ്റ്റാൻഡിംഗ് ലോങ് ജമ്പിലാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി കെ കെ ഷാരോൺ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ളത്. അതുപോലെ സാദിക സാൻവി, ആൻമിയ, വൈഷ്ണവി, ഹൃതിക മുരളി, മിൻസാര എസ് എസ്, ശ്രീനന്ദ് ആർ വി എന്നിവർ വോളിബോളിൽ വെള്ളി മെഡൽ നേടിയിട്ടുണ്ട്. നിഹാ ഷെറിൻ കരാട്ടെ മത്സരത്തിൽ വെങ്കലം നേടിയിട്ടുണ്ട്. ഈ കരാട്ടയിൽ മുഹമ്മദ് നഹദും അതുപോലെ തന്നെ അസിനും വോളിബോളിൽ ഹൃതിക മുരളി, സാദിക സാൻവി എന്നിവർ കേരളത്തിന് വേണ്ടി നമുക്ക് മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് കരാട്ട മത്സരം നടക്കുന്നത്. യു പിയിലാണ് വോളിബോളിലെ നാഷണൽ സെലക്ഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നത്. എന്തായാലും ഈ വിദ്യാർത്ഥികളെ പിന്നെ പരിശീലിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് നല്ല കോച്ചിങ് നൽകാനും വിദ്യാലയം എന്ന നിലക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങളിലും അക്കാദമിക പ്രവർത്തനം എന്ന നിലയിലും നല്ല മുന്നോട്ടുള്ള പോക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന് പിന്നിൽ ഒട്ടനവധി നിരവധി മാസങ്ങളായുള്ള പ്രയത്നം ഇതിൽ ഉണ്ടായിട്ടുണ്ട്. നാളെ ഇതിൻ്റെ ഭാഗമായി പി ടി എയുടെയും മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെയും അതുപോലെ ജനപ്രതിനിധികൾ, അതുപോലെ കലാ സാംസ്കാരിക സംഘടനകൾ എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മേമുണ്ടയിൽ നിന്ന് ഘോഷയാത്രയായി നാളെ വിജയഭേരി രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ സമാപിക്കുന്ന തരത്തിലുള്ള മേമുണ്ട പള്ളിയുടെ പരിസരത്ത് നിന്ന് ആരംഭിച്ച് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ സമാപിക്കുന്ന തരത്തിലുള്ള ഘോഷയാത്രയും അനുമോദനവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.